പഴമക്കാർക്ക് ഗൃഹാതുര സ്മരണ ഉണർത്തുന്ന ഒന്നാണ് കരുനാഗപ്പള്ളി തൊടിയൂരിലെ ഈ പഞ്ചായത്ത് കിണർ. ആറര പതിറ്റാണ്ടിന്റെ പഴക്കം. ഇന്നാകട്ടെ കുപ്പത്തൊട്ടി. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഒരു കാലത്തിന് ജീവജലം നൽകിയ കിണറിന്ന് മരണാസന്നയാണ്.
ഈ കിണറിന് പറയാനുണ്ടാകും ഒരു നൂറ് കഥകൾ. ആറര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു നാടിന്റെ വളർച്ചയും അതിനാവശ്യമായ ജീവജലവും നൽകിയ ഈ കിണർ ഇന്ന് കുപ്പത്തൊട്ടിയാണ്. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ് ഈ പഞ്ചായത്ത് കിണർ നിൽക്കുന്നത്. ഒരു നാടിന്റെ വികസനം ആകമാനം കണ്ട ഈ കിണറിന്റെ തകർച്ച തുടങ്ങുന്നത് ഏതാണ്ട് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. നാടിന്റെ ഓരോ മേഖലയിലും വികസനം കുതിച്ചു വന്നപ്പോൾ കുടിവെള്ളത്തിനായി പൈപ്പ് ലൈനുകളുമെത്തി.
ഈ പഞ്ചായത്ത് കിണർ ഇവിടെ ഉണ്ടായിട്ട് കുറച്ച് എൻ്റെ എൻ്റെ ചെറുപ്പകാലത്താണ്, എനിക്കിപ്പോൾ എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. എൻ്റെ ചെറുപ്പകാലത്ത് ഉണ്ടായ ഒരു കിണറാണിത്. അതിപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുകളിൽ ഉപയോഗശൂന്യമായി പോയി. കാരണം ഇതിലെ പൈപ്പ് ലൈൻ വരുന്നതിന് മുമ്പാണ് ഈ കിണറുള്ളത്. ഈ കിണർ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് നാല് വശമുള്ള ആൾക്കാർ മൊത്തം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പഞ്ചായത്ത് കിണറാണിത്. ഇപ്പോൾ ഉപയോഗശൂന്യമായതിനു ശേഷം ഇവിടെ പൈപ്പ് ലൈൻ വന്നതിന് ശേഷമാണ് ഇത് ഉപയോഗശൂന്യമായത്.
കിണറിനെ ആശ്രയിച്ചിരുന്നവർ പതുക്കെ പൈപ്പുകളിലേക്ക് മാറി. അതോടെ കിണറിനെ ആർക്കും വേണ്ടാതായി. പിന്നീടാകട്ടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ കൂട്ടങ്ങൾക്ക് ഒത്തുചേരാനുള്ള ഒരു കേന്ദ്രമായി കിണറും പരിസരവും മാറി. ചെറുപ്പക്കാരുടെ സംഗമസ്ഥാനം പിന്നീട് കിണറുമുക്കായി മാറി. ഇന്നും ഇത് കിണറുമുക്ക് തന്നെയാണ്. പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ ശ്രദ്ധിക്കാതായതോടെ കിണറിന്റെ രണ്ടു ഭാഗത്തുമുള്ള തൂണുകൾ തകർന്നു. പിന്നീടാകട്ടെ കിണറിനെ ഓർമ്മയാക്കി മാറ്റുന്ന തരത്തിൽ മാലിന്യങ്ങൾ ആളുകൾ ഇതിലേക്ക് തള്ളി.
അതുകൊണ്ട് ഇതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ നാട്ടുകാരുടെ കച്ചടയും എല്ലാം ഇട്ട് നികത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ മൊത്തം പൊതുവെ ഇടിഞ്ഞ് വീഴുകയും ചെയ്തു.
ഇന്നാകട്ടെ മരണാസന്നിയായി നിൽക്കുകയാണ് ഈ പഞ്ചായത്ത് കിണർ. ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സെന്റ് സ്ഥലത്ത് മരണാസന്നിയായി നിൽക്കുന്ന കിണർ ഇന്ന് ആർക്കും ആവശ്യമില്ലാത്ത ഒന്നായി മാറിക്കഴിഞ്ഞു. ഈ സ്ഥലത്ത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് പോലെയുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരണം എന്ന ആവശ്യവും ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്.
ഇവിടെ ഒന്നാമത് സ്ഥലം കിട്ടുകയാണെങ്കിൽ വിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് പോസ്റ്റ് ഓഫീസിനുള്ള സൗകര്യമുണ്ട്. കാരണം ഇവിടുത്തെ പോസ്റ്റ് ഓഫീസെന്ന് പറയുന്നത് വാടക കെട്ടിടങ്ങളിൽ നടക്കുകയാണ്. ആരും കൊടുക്കാനും സ്ഥലമില്ല, സ്ഥലം കൊടുക്കാത്ത സാഹചര്യമാണ്. അതിൻ്റെ പേരിൽ ഈ ഒരു സ്ഥലം നമുക്ക് കിട്ടുകയാണെങ്കിൽ, പഞ്ചായത്തിൻ്റെ ഇടപെട്ട് ഈ സ്ഥലം നമുക്ക് വിട്ടു തരികയാണെങ്കിൽ പഞ്ചായത്ത് ഒരു പോസ്റ്റ് ഓഫീസ് പണിയാനുള്ള സകല സാഹചര്യങ്ങളും ഉണ്ട്.
എന്നിരുന്നാലും ഒരു നാടിന് ജീവജലം നൽകിയ കിണറാണ് ഇവിടെ അസ്തമിക്കുന്നത്. ഒപ്പം ജീവന്റെ പ്രതീക്ഷയും. News bureau, Karunagappally.